ശോ, മടുത്തു. ലൈഫിലൊരു ത്രില്ലുമില്ല.
മടുപ്പ് മാറ്റാൻ ഒരു ഉഗ്രൻ യാത്ര പ്ലാൻ ചെയ്താലോ പ്രഭോ? പ്രേതക്കൊട്ടാരത്തിലേക്ക്.
പ്രേതക്കൊട്ടാരത്തിലേക്കോ?
അതേ പ്രഭോ, ഇതാ ഇപ്പോൾ ട്രെൻഡ്. പക്ഷേ അതുവരെ പോകുന്നത് വലിയ ചിലവുള്ള കാര്യമാ. പകരം അങ്ങയുടെ ചന്ദ്രഗിരിയിലെ കൊട്ടാരത്തിൽ അതേ സെറ്റപ്പ് ഒരുക്കാം. നല്ല ത്രില്ല് കിട്ടും. He he he.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മന്ത്രി? എന്ത് കുഴപ്പം? എല്ലാം നമ്മളല്ലേ അറേഞ്ച് ചെയ്യുന്നത്. അതു ശരിയാ. He he he, തന്നെ ഞാൻ പേടിപ്പിച്ച് കൊല്ലുമെടോ. പ്രേതങ്ങളെ പിടിച്ച് ചാക്കിലാക്കാൻ നല്ല രസമാവും അല്ലേ?
പിന്നല്ലാതെ.
അങ്ങനെ അവർ ചന്ദ്രഗിരിയിലെത്തി.
രാത്രിയിലേക്കു വേണ്ട പ്രത്യേക തയ്യാറെടുപ്പുകൾ ചെയ്തിട്ട് വരാം പ്രഭോ.
കുറേ നാളുകൂടി വന്നതല്ലേ, ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടക്കാം. തടാകത്തിലെ മുതലകളെ നോക്കി ഇരിക്കാനായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം.
അവരെ കണ്ടിട്ട് വന്നോളൂ പ്രഭോ.
പതിവ് പോലെ മന്ത്രിയുടെ കയ്യിൽ വേറെ പ്ലാനുണ്ടായിരുന്നു.
രാജാവ് ത്രില്ലടിക്കാൻ വന്നതാ. ത്രില്ലൊക്കെ എന്നേക്കുമായി തീർത്തു കൊടുക്കാം. He he he. അല്ലൂറാം പ്രേതവേഷത്തിൽ രാജാവിനെ ഓടിച്ച് ടെറസിൽ കയറ്റണം.
ഓക്കേ.
ഉല്ലൂറാം രാജാവിനെ കാത്ത് ടെറസിൽ ഇരിക്കണം. അടുത്തെത്തുമ്പോൾ ചെന്നായയെ പോലെ ഓരിയിടണം.
അതു ഞാനേറ്റു. പിന്നീട്.
പ്രഭു, പാതിരാത്രിയിൽ നമുക്ക് പ്രേതവേട്ട തുടങ്ങാം.
പ്രേതവേട്ടയ്ക്ക് പറ്റിയ സമയമാ. ഹ ഹ ഹ ഹാ.
അങ്ങ് ചെല്ലൂ, ഞാൻ ഉടനെ വരാം.
വേഗം വരണം. അല്ലെങ്കിൽ ഞാൻ പ്രേതത്തെ പിടിക്കുന്നത് മന്ത്രിക്ക് കാണാൻ പറ്റില്ല.
ഹും, നമുക്ക് കാണാം. He he he.
Roja പ്രേതമുറിയിലെത്തിയതും. അമ്മേ, ആരാ കരഞ്ഞത്? എന്തായിരുന്നു ആ ശബ്ദം? അയ്യോ അമ്മേ, പ്രേതം! ഇങ്ങനെയും പേടിപ്പിക്കുമോ? ഇനിയിപ്പോ ശരിക്കും പ്രേതം ഇവിടെയുണ്ടോ? അയ്യോ! മന്ത്രി വരുന്നവരെ അലമാരയുടെ അകത്തു കയറിയിരിക്കാം. മുറിയിലെ പ്രേതം അലമാരയിൽ കയറില്ല. കേറിയാൽ എന്റെ കഥ തീർന്നു. അയ്യോ, പ്രേതം!
വീണു, മുതല തടാകത്തിൽ വീണു. ഹാ ഹാ ഹാ, ഇത്തവണ പണി പറ്റിയേ. രാജാവ് മുതലക്കുളത്തിൽ വീണു. മുതലകൾ രാജാവിനെ കഥ കഴിക്കും. മണ്ടന്മാരെ പറ്റിക്കാൻ ഒരു കള്ളക്കരച്ചിൽ പാസാക്കാം. പാവം നമ്മുടെ രാജാവ്.
എന്തു പറ്റി മന്ത്രി?
രാജാവിനെ പ്രഭു, പ്രേതം!
പ്രേതമല്ല മന്ത്രി, ഇതു ഞാനാ. തടാകത്തിൽ തന്നെയാ വീണത്. പക്ഷേ അതിൽ മുതലയില്ലായിരുന്നു. നേരത്തെ ചെന്നപ്പോൾ മുതലകളെല്ലാം വിശന്ന് അവശരായിരുന്നു. അതുകൊണ്ട് അവരെ വേഗം നദിയിലേക്ക് മാറ്റാൻ ഞാനാ ഉത്തരവിട്ടത്. അതു ഭാഗ്യമായി. അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പോ രക്ഷപ്പെട്ടത്. എനിക്കറിയാം, അത് സന്തോഷക്കരച്ചിലാ, ഞാൻ രക്ഷപ്പെട്ടതിന്.